എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ഒരു നിമിഷം നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ ചിന്തിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറയാം. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ താല്പര്യമുണ്ടെങ്കിൽ, അതിഷ്ടമാണെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇമെയിൽ I D വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. ഒരു നിമിഷം നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ ചിന്തിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത് ഒരു പുതിയ തുടക്കം മേ ബി നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഇനി നിങ്ങളത് ആഗ്രഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. നിങ്ങളത് ആഗ്രഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്, ഒരു പുതിയ തുടക്കം ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകണമെന്ന്, ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളും അത് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ചിന്തിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത് ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകണം എന്നുള്ളതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പുതിയൊരു തുടക്കം ഉണ്ടാകണം എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുമ്പോഴും അതോടൊപ്പം തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അതിൽ സ്റ്റെബിലിറ്റി ഉണ്ടാകണം. ഒരു പുതിയ തുടക്കം ഉണ്ടായാൽ മാത്രം പോരാ, ആ ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്ന സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായിരുന്നുവെങ്കിൽ ആ ഒരു സ്റ്റെബിലിറ്റി ഇനി ഉണ്ടാകണം. ഇനി ഉണ്ടായിരുന്നുവെങ്കിൽ ആ ഒരു സ്റ്റെബിലിറ്റി തിരികെ ലഭിക്കണം. ഒരു പുതിയ തുടക്കം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, ആ ഒരു പുതിയ തുടക്കത്തിൽ സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കണം. ആ ഒരു പുതിയ തുടക്കത്തിൽ എന്തായാലും സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കണം. മുൻപുണ്ടായിരുന്നെങ്കിൽ ഇനിയും അതുണ്ടാവണം, ഇല്ലായിരുന്നെങ്കിൽ ഇനി എന്തായാലും ഉണ്ടാകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും നിങ്ങളാണത് ആഗ്രഹിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സണും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, പക്ഷെ കൂടുതലായിട്ടും ആ ഒരു സ്റ്റെബിലിറ്റി എന്നുള്ളൊരു കാര്യം കൂടുതലായിട്ടും ചിന്തിക്കുന്നത് നിങ്ങളാണ്. ആ പേഴ്സണും ചിന്തിക്കുന്നുണ്ട് എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു നിമിഷം നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെന്നാണ് നമ്മൾ നോക്കുന്നത്. എങ്കിൽ പോലും സ്റ്റെബിലിറ്റി എന്ന് പറയുമ്പോൾ അത് കൂടുതലായിട്ടും ആഗ്രഹിക്കുന്നത് നിങ്ങളാണ്. എന്ന് വെച്ചാൽ ആ പേഴ്സൺ അത് ആഗ്രഹിക്കുന്നില്ല എന്നല്ല, പക്ഷേ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളായിരിക്കാം അത് ആഗ്രഹിക്കുന്നത്. മേ ബി ഒരു പുതിയ തുടക്കം ഉണ്ടാകാൻ ആ പേഴ്സൺ ആയിരിക്കാം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. നിങ്ങളത് ആഗ്രഹിക്കുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങളും അത് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. മേ ബി നിങ്ങളെക്കാൾ കുറച്ചുകൂടി കൂടുതൽ ന്യൂ ബിഗിനിങ് ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നത് ആ പേഴ്സൺ ആയിരിക്കാം. കുറച്ചുകൂടി കുറച്ചുകൂടി ഒരുപാടല്ല, കുറച്ച് കുറച്ചുകൂടി കൂടുതൽ ആഗ്രഹിക്കുന്നത് ആ പേഴ്സൺ ആയിരിക്കാം. പക്ഷേ സ്റ്റെബിലിറ്റി, ആ ഒരു പുതിയ തുടക്കം ഉണ്ടായാൽ തന്നെ അതിൽ സ്റ്റെബിലിറ്റി ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങളായിരിക്കാം. ആ പേഴ്സണും അത് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ആ പേഴ്സണേക്കാൾ കുറച്ചുകൂടി കൂടുതൽ നിങ്ങളായിരിക്കാം അത് ആഗ്രഹിക്കുന്നത്. സ്റ്റെബിലിറ്റി എന്നുള്ള കാര്യത്തിൽ കുറച്ച് എന്ന് പറയുന്നതിനേക്കാൾ അത് നിങ്ങൾ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. പുതിയ തുടക്കം ഉണ്ടാകണം, പക്ഷേ ആ ഒരു പുതിയ തുടക്കത്തിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്റ്റെബിലിറ്റി കൂടി ഉണ്ടാകണം. വളരെ മനോഹരമായിട്ടുള്ള പുതിയ തുടക്കം ഉണ്ടാകണം, അതിൽ അതിനേക്കാൾ മനോഹരമായിട്ടുള്ള ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.